Kozhikode Governorടെ രാജി ആവശ്യപ്പെട്ടുള്ള മാർച്ച് പുരോഗമിക്കുകയാണ്. ദൃശ്യങ്ങളിലേക്ക്. കോഴിക്കോട്ടും Thiruvananthapuramത്തും SFIയുടെ മാർച്ച് നടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഗവർണറുടെ രാജി ആവശ്യപ്പെട്ട് തിരുവനന്തപുരത്ത് രാജ്ഭവനിലേക്കാണ് മാർച്ചെങ്കിൽ കോഴിക്കോട്ടും മാർച്ച് SFIയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു. രണ്ട് മാർച്ചുകളിലും ചെറിയ സംഘർഷം റിപ്പോർട്ട് ചെയ്യപ്പെട്ട പശ്ചാത്തലം കൂടി ചേർത്ത് വായിക്കണം. VV Arun, MS Anush കുമാറുണ്ട്. VV Arun, തിരുവനന്തപുരത്ത് രാജ്ഭവനിലേക്കാണ് മാർച്ച്. മാർച്ച് പോലീസ് തടയുന്നതും ദൃശ്യങ്ങളിൽ കാണാം. പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ കൂട്ടാക്കിയിട്ടുണ്ടോ?
CPMന്റെയൊക്കെ വലിയ പ്രതിഷേധമുണ്ട്. മുഖ്യമന്ത്രി തന്നെ ഗവർണർ സ്ഥാനം തുടരാൻ അർഹനല്ല എന്ന നിലപാട് പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. ആ രീതിയിൽ ഗവർണർ സർക്കാർ പോലെ രൂക്ഷമാണ്. അതിനിടെയാണ് SFIയും CPMന്റെ വിദ്യാർത്ഥി സംഘടനയും സമരവുമായി രംഗത്തുള്ളത്. ഗവർണറുടെ രാജി ആവശ്യപ്പെട്ടാണ് SFIയുടെ മാർച്ചിന് കാരണം സർവകലാശാലകളുടെ സെനറ്റുകളിലേക്ക് സംഘപരിവാർ അനുകൂലികളെ കുത്തിനിറയ്ക്കുന്നു എന്നാണ് ആരോപണം. കാലിക്കറ്റ് സർവകലാശാലയിൽ സെനറ്റിലേക്ക് ഗവർണർ നാമനിർദ്ദേശം ചെയ്തവരിൽ ഏറിയ ഭാഗവും സംഘപരിവാർ അനുകൂലികളാണ്. തിരുവനന്തപുരത്ത് കഴിഞ്ഞ ദിവസം രാജ്ഭവൻ നൽകിയ നോട്ടിഫിക്കേഷനിൽ കേരള സർവകലാശാലയിലേക്കും ഇത്തരത്തിൽ 13, 18, 17 പേരെ ഗവർണർ നാമനിർദ്ദേശം ചെയ്തിരുന്നു. അതിലും ഭൂരിഭാഗവും സംഘപരിവാർ അനുകൂലികളാണ്. സംഘപരിവാറുമായി ബന്ധമുള്ള പല മേഖലകളിൽ നിന്നുള്ള ആളുകളാണ്. മാധ്യമപ്രവർത്തകർ അടക്കമുള്ളവർ. അത്തരത്തിൽ സംഘപരിവാർ അനുകൂലികളെന്ന ഒറ്റ കാരണം കൊണ്ട് തിരുവനന്തപുരം BJP Thiruvananthapuram ജില്ലാ കമ്മിറ്റി നൽകിയ പട്ടിക അനുസരിച്ചാണ് നാമനിർദ്ദേശം ഗവർണർ ചെയ്തെന്ന വിമർശനമാണ് CPM കേന്ദ്രങ്ങളും സർവകലാശാലയിലെ ഇടത് അനുകൂല കേന്ദ്രങ്ങളും ഒക്കെ ഉന്നയിക്കുന്നത്. ആ പ്രശ്നത്തിലാണ് ഇപ്പോൾ SFIയുടെ മാർച്ച്. ഗവർണർ രാജിവെച്ച് പോകണം. നമുക്കറിയാം, ഗവർണർക്കെതിരെ
അരുൺ, ഒന്ന് ഹോൾഡ് ചെയ്ത് ദയവായി തുടരുക. രാജ്ഭവനിൽ സംഘർഷമുണ്ട്, ദൃശ്യങ്ങൾ കാണാം. പോലീസ് പ്രവർത്തകരെ പിടിച്ചു മാറ്റുന്നു.
പ്രതിഷേധങ്ങളിരമ്പട്ടെ, ആളിക്കത്തിപ്പടരട്ടെ, ആളിക്കത്തിപ്പടരുമ്പോ, ആളിക്കത്തിപ്പടരുമ്പോ ഒന്നായി ഞങ്ങളിലേക്ക് വിളിക്കൂ. ഇൻകുലാബ് സിന്ദാബാദ്. SFI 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 സിന്ദാബാദ്. സർവകലാശാലകളെ കാവിപുതയ്ക്കാൻ നോക്കുന്ന, തട്ടുതകർക്കാൻ നോക്കുന്ന കേരളത്തിൻ ഗവർണറെ ആരിഫ്ഖാനെ തെമ്മാടി, നിങ്ങൾക്കെതിരെ ഉയരുന്നു SFIയുടെ പ്രതിഷേധം, വിദ്യാർത്ഥികളുടെ പ്രതിഷേധം. ഇൻകുലാബ് സിന്ദാബാദ്. SFI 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 സിന്ദാബാദ്. സ്വാതന്ത്ര്യം ജനാധിപത്യം, ജനാധിപത്യം സോഷ്യലിസം, സോഷ്യലിസം സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്. SFI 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 സിന്ദാബാദ്.